ഒരു സിനിമ റിലീസ് ചെയ്യുക, അതിന് മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിക്കുക എന്നത് ഇന്നത്തെ കാലത്ത് അല്പം ശ്രമകരമായ കാര്യമാണ്. എന്നാൽ പ്രേക്ഷകർ ഏറ്റെടുത്ത് വലിയ തോതിൽ മൗത്ത് പബ്ലിസിറ്റി ലഭിച്ചാൽ സിനിമ വൻ ഹിറ്റായി മാറും. അത്തരത്തിലൊരു സിനിമയാണ് ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. മലയാള സിനിമയ്ക്ക് പുത്തൻ ദൃശ്യവിസ്മയം സമ്മാനിച്ച ലോക മുൻ റെക്കോർഡുകളെയെല്ലാം കാറ്റിൽ പറത്തി പുത്തൻ റെക്കോർഡുകൾ സൃഷ്ടിക്കുകയാണ്. റിലീസ് ചെയ്ത് മുപ്പത്തിയാറാം ദിവസവും ചിത്രത്തിന് മികച്ച ബുക്കിംഗ് നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോഴിതാ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയാകാനുള്ള ഒരുക്കത്തിലാണ് Lokah chapter one. South Indian box ഓഫീസിന്റെ റിപ്പോർട്ട് പ്രകാരം രണ്ട് കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപയാണ് ഇൻഡസ്ട്രി ഹിറ്റടിക്കാൻ ലോകയ്ക്ക് ഇനി ആവശ്യം. മുന്നിലുള്ളത് മോഹൻലാൽ നായകനായെത്തിയ തുടരുമെന്ന സൂപ്പർ ഹിറ്റ് ചിത്രമാണ്. നൂറ്റി പതിനെട്ട് കോടി അറുപത് ലക്ഷമാണ് തുടരുമിന്റെ കേരള കളക്ഷൻ. നിലവിൽ കേരളത്തിൽ നിന്ന് മാത്രം നൂറ്റി പതിനാറ് കോടി രൂപ ലോക നേടിയിട്ടുണ്ട്. മുപ്പത്തിയഞ്ചാം ദിനം ഒരു കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപ ലോക നേടിയിട്ടുണ്ട്. ആകെ മൊത്തം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ആഗോളതലത്തിൽ ചിത്രം നേടിയിരിക്കുന്നത്. ഇന്ത്യ നെറ്റായി നൂറ്റി അൻപത് കോടി എൺപത് ലക്ഷവും ഗ്രോസ് കളക്ഷനായി നൂറ്റി എഴുപത്തിയാറ് കോടി അറുപത് ലക്ഷവും ചിത്രം നേടിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും പതിനഞ്ച് കോടി എൺപത് ലക്ഷം രൂപയാണ് ഈ ചിത്രം നേടിയിരിക്കുന്നത്. തെലുങ്കിൽ നിന്നും പതിമൂന്ന് കോടി എഴുപത്തിമൂന്ന് ലക്ഷം രൂപ നേടിയപ്പോൾ ഹിന്ദിയിൽ നിന്നും മൂന്ന് കോടി എഴുപത്തിരണ്ട് ലക്ഷവും ചിത്രം നേടി. എന്തായാലും വൈകാതെ തന്നെ മുന്നൂറ് കോടി നേടുന്ന ആദ്യ മലയാള ചിത്രവും ഇൻഡസ്ട്രി ഹിറ്റുമായി ലോക മാറുമെന്നാണ് കണക്കുകൂട്ടലുകൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.